ഏഴാം മാസത്തിലെ സ്കാനിങ് കഴിഞ്ഞപ്പോൾ ചെറിയ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നിന്നൂസിനും പിപ്പിക്കുട്ടീനും സ്കൂളിൽ വിട്ടതേ ഞാനും ചിച്ചുക്കുട്ടിയും ഇക്കും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേനും ഡോക്ടറാണെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. കുറേ നേരം നമ്മളവിടെ പോസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അവസാനം ഡോക്ടർക്ക് കണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് ഒരു സ്കാനിങ്ങും കൂടി പറഞ്ഞിട്ടുണ്ട്. പോരുന്ന വഴിയിലാണെങ്കിൽ ഇക്കാനോട് വെറുതെ എനിക്കൊരു സദ്യ വാങ്ങിച്ചു തരുമോ എന്ന് പറഞ്ഞതാണ്. അങ്ങനെ ദാ വരുന്ന വഴിയിലൊരു കടയിൽ നിർത്തിയിട്ട് ദേ നമ്മൾ സദ്യ പാഴ്സലായിട്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാതും പാക്കറ്റിലായിരുന്നു. വാഴയിലയിൽ കഴിക്കാണ്ട് സദ്യ ഇങ്ങനെ സദ്യ ആവൂലേ? അങ്ങനെ ഉമ്മാനോട് പറഞ്ഞതേ ഒരു വാഴയിലൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ കറികളെല്ലാം ഒഴിച്ച് ഡ്രസ്സും കൂടി മാറാണ്ട് ആക്രാന്തത്തിൽ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാ കറികളും കൂട്ടി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ആ ചോറ് ഫുള്ളും ഞാൻ കഴിച്ചു. ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഞാൻ അത്രയും ചോറ് കഴിക്കുന്നത്. അതിനുശേഷം ദേ പായസം കുടിച്ചിട്ട് പപ്പടൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മനസ്സിൽ ഭയങ്കര പൂതിയായിരുന്നു ഒരു സദ്യ കഴിക്കുന്നത്. അതെന്തായാലും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തൃപ്തിയായി ഗൈസ്. അപ്പോൾ അത്ര.